കൊടുത്തായിരുന്നല്ലേ? ഞാനോർത്ത് പരാതി കൊടുത്തില്ലെന്ന് വെച്ചിരിക്കുകയായിരുന്നു. ആ സേവനമാണോ? സേവനമാണോ? എന്തോ ഉദ്ദേശം? ആഹാ,
ഈ സോഷ്യൽ മീഡിയ പഞ്ചായത്തിലെ പണി ചെയ്യുന്നു.
അല്ല, നമ്മുടെയൊക്കെ അവസ്ഥയെ രാവിലെ വന്നത് അളിഞ്ഞു പൊളിഞ്ഞ് വരേണ്ട ഒരു അവസ്ഥയെ. ഒന്ന് ആലോചിച്ച് നോക്കി. വെള്ളം കെട്ടിക്കിടന്ന് ഈ വെള്ളം വരുന്നത് എവിടുന്നാ? അതാണ് ഹൈലൈറ്റ്. റോഡ് പൊട്ടി വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുക. എത്ര മാസമായടാ? 5-6 മാസത്തിന് മേളിലായി. ഏതേ ഇതിനെല്ലാം വാങ്ങിക്കുന്ന അറിയുന്ന ജനകടയിൽ നിന്ന് പിഴിയും. അത് തന്നെ മാവേലി, അത് തന്നെ മാവേലി സ്റ്റോറിന്റെ ഫ്രണ്ടില് രാവിലത്തെ താഴെ ഇതുപോലെ പൊട്ടി കിടക്കാം. മൈമ ഷാജിയന്റെ അവിടെ, ഷാജിയന്റെ ഫ്രണ്ടിലും ഒത്തിരി ആളെ കേട്ടോ. അല്ല, വീഡിയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ഓവർസീർ പറയുന്നത് അറിയോ, ഇവരൊരു യൂട്യൂബർ മാത്രമേ ഉള്ളൂ എന്നാ ചോദിക്കുന്നത്.
റാന്നിയിലെല്ലാം വിളിച്ചു പറഞ്ഞ പൊട്ടീനെ പത്രത്തിൽ ആ റാന്നിയിലും വിളിച്ചു പറഞ്ഞു, വടശ്ശേരിക്കയിലും വിളിച്ചു പറഞ്ഞു.
റാന്നി വിളിച്ചു പറഞ്ഞാണോ? ആഹാ, അല്ല, സാറന്മാർക്ക് ശബരിമലയില് ഏത് ടെമ്പററി അഡ്വാൻസ് ഫണ്ട് എടുക്കാൻ വേണ്ടി പോയേക്കും. അതുകൊണ്ട് അതന്നെ അവിടെ എന്നാ ചെയ്യാനാ രാവിലത്തെ ഒരു അവസ്ഥയെ ആലോചിച്ച് നോക്കി. രാവിലെ വരിക, ഇതൊക്കെ ക്ലീൻ ചെയ്യേണ്ട ഒരു അവസ്ഥ. അത്രയും ക്ലീൻ ആയി കിട്ടി. അല്ല, ഇവരാ ഇവിടെ ഇരിക്കുന്നേ.
ഞങ്ങളിടയ്ക്ക് ക്ലീൻ ചെയ്യുന്നതാ.
ആ ഹാ ഹാ ഹാ.
എന്നിട്ട് കാര്യമില്ല, വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയല്ലേ.
ഇതങ്ങ് അങ്ങ് പൊക്കോണ്ടിരിക്കുക.
ഈ ലൈനിൽ മിക്ക ദിവസങ്ങളിലും വെള്ളമുണ്ട്.
ദൈവമേ, വേണ്ട വേണ്ട, വെള്ളം പൊട്ടി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആരോട് പറയാനാ? ഇതിനൊക്കെ പിഴിയുന്ന ആരെയാ? പാവങ്ങളെ പിഴിയും. ഇത് പരാതി കൊടുത്തായിരുന്നല്ലടാ? പരാതി കൊടുത്തായിരുന്നല്ലേ? ഞാനോർത്ത് പരാതി കൊടുത്തില്ലെന്ന് വെച്ചിരിക്കുകയായിരുന്നു. ആ ഏക്സി.
വിളിച്ചു പറഞ്ഞു.
ആ ഹാ ഹാ ഹാ. അല്ല, അവർക്കിപ്പോ കിട്ടുന്ന വല്ലതാണ് ഇപ്പൊ വിളിച്ചു പറഞ്ഞേനെ. ഇപ്പൊ എല്ലാ ശബരിമലയിലാണ്. എന്നാ ചെയ്യാനല്ലേ രാവിലത്തെ അവസ്ഥ. രാവിലെ ഞങ്ങൾ സേവനവാരമാണ്, വലിയ സേവനവാരമാണ്. ചിറ്റാർ ടൗണിലെ രാവിലത്തെ കാഴ്ചയാണ് കേട്ടോ. രാവിലെ വന്നാലത്തെ അവസ്ഥ ഇതാണ്. എല്ലാം കഴിഞ്ഞ 6 മാസമായിട്ട് ഇത് തന്നെ പരിപാടി. കംപ്ലൈൻറ്റ് കൊടുത്തു, ഒന്നും കൊടുത്തു, ആരും നോക്കാനുമില്ല എടുക്കാനുമില്ല. സ്നേഹസംബന്ധമായിട്ടുള്ള വാട്ടർ അതോറിറ്റിയിലെ സാർമാരാണ്. അതുകൊണ്ട് സാർമാർക്ക് ഇതൊന്നും ചെക്ക് ചെയ്യാൻ നേരെ ഇതാണ്. നല്ല ഒരുപാട് വെള്ളം പൊക്കോണ്ടിരിക്കുക. അത് അവിടെ നിന്റെ കടയുടെ ഫ്രണ്ട് ഏറേ നിന്റെ കടയുടെ ഫ്രണ്ട് മനഃപൂർവ്വം ചെയ്താണോ ഇത്? സത്യം പറ, അവന്റെ കടയുടെ ഫ്രണ്ടി മനഃപൂർവ്വം ചെയ്താണോ ഇത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ, ശ്ശോ, എന്നാ ചെയ്യാനാ? ആണ് കെട്ടിക്കിടക്കുന്നുണ്ട്.
ആ ഹാ ഹാ ഹാ. ഇങ്ങനെ അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മനുവിൻ്റെ കട കാണാം. മനുവേ, രാവിലെ ഇങ്ങനെ വെള്ളമൊക്കെ പോകുന്ന കണ്ടോ? രാവിലെ വെള്ളം പോകുന്ന കണ്ടോ? എന്നാ ചെയ്യാൻ അവസ്ഥ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ താഴെയും പൊട്ടിക്കിടക്കുക, മേളിലും പൊട്ടിക്കിടക്കുക. രാവിലത്തെ ഓരോ പരിപാടികളെ. അജേണ്ണാ, ഈ ക്രിസ്മസ് അപ്പൂനെ കൊടുക്കാനെന്ന് പറഞ്ഞ ശരിയാണോ? നിങ്ങൾ ഈ ക്രിസ്മസ് അപ്പൂനെ കൊടുക്കാൻ പോകുന്ന പറഞ്ഞാൽ ശരിയാണോ? റോഡ് മൊത്തം വെള്ളമാണ്, റോഡ് മൊത്തം പൊട്ടിക്കിടക്കുക. ഏതെ ഒരു ചായ ഒന്ന് മൊത്തം നശിപ്പിച്ചിട്ടേക്ക്. ആ അണ്ണാ, എന്നാണ്ട് വിശേഷം? പരിപാടികളൊക്കെ എങ്ങനെയുണ്ട്? ഉഷാറായിട്ട് പോകുന്നു. ക്രിസ്മസ് ഒക്കെ എങ്ങനെയുണ്ട്? ആ സാറേ, ക്രിസ്മസ് ഒക്കെ എങ്ങനെയുണ്ട് സാറേ? എന്നാണ്ട് വിശേഷം?
അങ്ങനെ കുപ്പികളൊന്നും വന്നില്ല. ആന്റിക്കുറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട് വരാം.
ഇനി അത് മതി,
വ്യവസായ പ്രമുഖന്മാരുമായിട്ട് നമുക്ക് ബന്ധങ്ങളുണ്ടല്ലോ.
ബന്ധങ്ങളുണ്ടല്ലോ. അത് തന്നെ, അത് തന്നെ, അത് തന്നെ. അങ്ങനെയാണ് കാര്യങ്ങളല്ലേ. ഇവിടെ നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ മേളിൽ പൈപ്പ് പൊട്ടി കിടക്കുകയാണ്. ഇപ്പം തന്നെ മൈമ ഷാജിയറിൻ്റെ നേരെ ഓപ്പോസിറ്റ് താണ്ട അണ്ണൻ നിൽക്കുന്നുണ്ട്. അവിടെയും വെള്ളം, അത് ഇപ്പം വെള്ളം നിന്നെന്ന് തോന്നുന്നു അല്ലേ? രാവിലെ നല്ല വെള്ളമായിരുന്നു അല്ലേ? കണ്ട് അവിടെയും വെള്ളം പൈപ്പ് പൊട്ടിയിട്ടുണ്ട്. തന്നെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒലിച്ചൊലിച്ചൊലിച്ചൊലിച്ച് ആ വെയിറ്റിംഗ് ഷെഡിൻ്റെ അവിടെ. ആ ഹാ ഹാ ഹാ. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ്, ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒലിച്ചു പോവുകയാണ്. അപ്പോൾ വാട്ടർ അതോറിറ്റിക്കാർ അടിയന്തരമായിട്ട് ഈ പൈപ്പൊക്കെ ഒന്ന് റെഡിയാക്കി ഇടണമെന്നൊന്ന് വിനീതമായിട്ടുള്ള അഭ്യർത്ഥനയാണ്. കുറച്ച് നേരം നമുക്ക് പറയാനൊക്കത്തില്ലല്ലോ, വാട്ടർ അതോറിറ്റിക്കാരോടല്ലേ പറയാൻ പറ്റൂ. എല്ലാം അളിഞ്ഞു പൊളിഞ്ഞ് കിടക്കുക, എന്തോ ചെയ്യാൻ.
ഇവിടെ ഒരു ഇരിക്കുന്നു.
എവിടാ? ഇവിടോ? ആ അവിടോ? ആ ഹാ ഹാ ഹാ. അതൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയായിരുന്നല്ലേ? മാറ്റി വെച്ചാൽ അതിൻ്റെ അടിയൊന്ന് ക്ലീൻ ആക്കിയായിരുന്നു നല്ലതായിരുന്നു.
മൊത്തം ചള്ളമുണ്ട്.
അപ്പോൾ എന്തായാലും വാട്ടർ അതോറിറ്റി അടിയന്തരമായിട്ട് വാട്ടർ അതോറിറ്റി വെള്ളം അവിടുന്ന് ക്ലീൻ ചെയ്താൽ വാട്ടർ അതോറിറ്റി സംഭവം വെള്ളം വരവ് നിന്നാൽ സംഭവം ഓക്കെ അല്ലേ?
വെള്ളവരവും ഇവിടുത്തെ ചള്ള തടഞ്ഞു നിൽക്കാനുള്ള ഈ സാധനം ഒന്ന് മാറ്റി.
തള്ള അടഞ്ഞ്. ആ ഹാ ഹാ ഹാ. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥകൾ, അവസ്ഥ എന്ന് വേണം പറയാൻ. ആ രാവിലെ അപ്പോൾ അടിയന്തരമായിട്ട് ദയവ് ചെയ്ത് വാട്ടർ അതോറിറ്റിക്കാർ ആ 2-3 വെള്ളത്തിൻ്റെ ഇതുണ്ട്, അതൊന്ന് അടിയന്തരമായിട്ട് നീക്കി തരണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. എല്ലാ ദിവസവും രാവിലെ വന്ന് റോഡ് നമുക്ക് ക്ലീൻ ചെയ്യാനൊക്കത്തില്ല. ഇവിടുത്തെ ഡ്രൈവർമാർ, മേളിൽ ഡ്രൈവർമാർ രാവിലെ ക്ലീൻ ചെയ്യുമായിരുന്നു. അതെ, പൈപ്പിങ്ങനെ പൊട്ടുന്നു. ഈ സമയമാകുമ്പോൾ പൈപ്പിങ്ങനെ പൊട്ടുന്നതിനകത്ത് അർത്ഥം ഒന്നും ഒരു പിടിയില്ല. ഇനി വലിയ ലോഡ് കൊണ്ട് വരുമ്പോൾ കയറി പൊട്ട് ഇതായി അമങ്ങി പൊട്ടുന്നതാണെന്ന് തോന്നുന്നു. എന്തായാലും ഇതൊക്കെയാണ് അവസ്ഥകൾ.